ഡോക്ടർ, നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ, അതായത് ദീപാവലി, നവരാത്രി തുടങ്ങിയ ആഘോഷങ്ങൾ അമേരിക്കയിലും ആഘോഷിക്കുന്നുണ്ട്, അവിടെയും ആചരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അവർ നമ്മളെ കാണുന്നത്? നമ്മുടെ ഈ ആഘോഷങ്ങളെയും സംസ്കാരങ്ങളെയും എങ്ങനെയാണ് അവർ കാണുന്നത്?
പ്രൊഫഷണലി ആണ് ശരിക്കും ഇന്ത്യൻസ് അമേരിക്കയിൽ മാർക്ക് വരച്ചിട്ടിട്ടുള്ളത്. അതിപ്പം പ്രത്യേകിച്ച് I T boom വന്നപ്പം, ഇപ്പം ആ ഒരു മിലീനിയം ആ ഷിഫ്റ്റൊക്കെ വന്നപ്പം കുറേ ഇന്ത്യൻ എൻജിനീയേഴ്സ് ആ ആ ഒരു ഏരിയ മുഴുവൻ നമ്മൾ കൈയടക്കി എന്ന് പറയണമായിരിക്കും ശരി. അപ്പോൾ അങ്ങനെ ഒരു മാസ് മൈഗ്രേഷൻ നടന്നുണ്ട്. അമേരിക്കയിലെ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ നാൽപ്പത് ശതമാനം, ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യം, നാൽപ്പത് ശതമാനം ഞങ്ങൾ സൂപ്പർ സ്പെഷ്യലിസ്റ്റ് അമേരിക്കയിൽ ഇന്ത്യൻസാണ്. അപ്പം ആപ്പി അമേ Indian Association of Physicians of Indian Origin, അങ്ങനത്തെ സംഘടനകളൊക്കെ അവിടെ എക്സ്ട്രീംലി പവർഫുള്ളാണ്. ഒരു എലക്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ അപ്പോൾ ഫൈനാൻഷ്യലി അവരൊക്കെ വളരെ വെൽ ഓഫാണ്, ഈ എൻജിനീയേഴ്സിൻ്റെ ഗ്രൂപ്പായാലും ഡോക്ടേഴ്സിൻ്റെ ഗ്രൂപ്പ്. അപ്പം നമ്മൾ ഇനിഷ്യലി നമ്മൾ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ ഇൻക്രീസിങ്ലി ബിസിനസ് വളരെ പവർഫുള്ളായിട്ടുള്ള ഇന്ത്യൻ ബിസിനസ് മാൻ ഉണ്ട്. അപ്പം ഒരു പൊളിറ്റിക്കൽ സീനിലോ ഒരു സോഷ്യൽ സീനിലോ ഒക്കെ ഇന്ത്യൻസ് അവഗണിക്കപ്പെടാൻ പറ്റാത്ത ഒരു ശക്തിയായിട്ട് അമേരിക്ക മാറിയിട്ടുണ്ട്. പിന്നെ പലപ്പോഴും നമുക്കൊരു പിടി കുറവുണ്ടായിരുന്നത് ഇന്ത്യൻ ലീഡർഷിപ്പിലായിരുന്നു. അതിനിപ്പം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു ഗ്ലോബലി ഇന്ത്യക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം ഇപ്പം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ India matters, India matters on a global platform. ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ സൊസൈറ്റിയിൽ നമ്മളുണ്ടാക്കിയ ഇമ്പാക്റ്റിനെ കാട്ടി ഇന്ത്യ ഗ്ലോബൽ സീനിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു പവർ അതും അവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ദീപാവലിയൊക്കെ ഇപ്പം അവിടുത്തെ പ്രസിഡന്റുമാർ പോലും സെലിബ്രേറ്റ് ചെയ്യണത്.
രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി narendramodi അധികാരത്തിൽ വന്ന ആ ഒരു ഭരണമാറ്റം, തുടർന്ന് അദ്ദേഹം നിരവധി തവണ അമേരിക്ക സന്ദർശിച്ചു. ഈ ഒരു ഭരണമാറ്റവും അദ്ദേഹത്തിൻ്റെ സന്ദർശനവും പ്രവാസി സമൂഹത്തിലും അമേരിക്കയിലും ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അത് ഒരു പൊളിറ്റിക്കൽ സീനിൻ്റെ അപ്പുറത്തെ ഒരു ഒരു modi സാറിൻ്റെ പൊളിറ്റിക്സിനെ ഇഷ്ടമല്ലാത്തവർക്ക് പോലും പ്രധാനമന്ത്രി narendramodiയെ ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ചാൽ ഒരു വ്യക്തിപ്രഭാവം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ഇന്ത്യയെ ഒരു വിദേശ രാജ്യത്തിരുന്ന് കാണുമ്പം എൻ്റെ രാജ്യം എന്താവണമെന്ന് നമ്മൾ ആഗ്രഹിച്ചോ ആ ഒരു ഡെവലപ്മെൻറ്റൽ ലെവലിലേക്ക് ഇന്ത്യയെ കൊണ്ടുവരാൻ ആ ഒരു പ്രോഗ്രസീവ് ഔട്ട്ലുക്ക് ഉണ്ട് അദ്ദേഹത്തിന്. ഒരു ഒരു വികസനം അധിഷ്ഠിതമാക്കിയിട്ടുള്ള ഒരു ഒരു ഭരണരീതിയാണ് അദ്ദേഹത്തിൻ്റെ. അതാണ് ശരിക്കും അവിടുത്തെ ഉള്ളവർക്ക് കാണാൻ ഇഷ്ടം. ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഒന്നും ഇപ്പോൾ നമ്മൾ കുറച്ച് നാൾ ഇന്ത്യ വിട്ട് ജീവിച്ച് കഴിയുമ്പോൾ ഇന്ത്യയിലെ പക്കാ പൊളിറ്റിക്സ് അല്ല പ്രവാസികൾ, ഇന്ത്യ എന്നുള്ള വികാരമാണ്.
ഇന്ത്യ എന്നുള്ള വികാരമാണ്
അപ്പോൾ അത് ഇന്ത്യ നന്നായി ഇരുന്നാൽ നമ്മൾ പ്രൗഡ് ഇന്ത്യൻസ് ആണ്.
തീർച്ചയായിട്ടും.
ഇന്ത്യ മോശമായാലും നമുക്ക് ഈ രാജ്യവുമായിട്ട് ഒരു ബന്ധം. ഇപ്പം പണ്ട് ഞാൻ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം അന്നത്തെ ഇന്ത്യയും ഇപ്പോഴത്തെ ഇന്ത്യയായിട്ടുള്ള വ്യത്യാസം ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ ന്യൂയോർക്ക് ടൈംസിൽ india സ്നേക്ക് ചാമേഴ്സിൻ്റെ ഒരു രാജ്യമാണ് എന്നുള്ള രീതിയിലാണ് ഈ പാമ്പാട്ടികളുടെയും അല്ലെങ്കിൽ ബോംബെ സ്ലംസിൻ്റെയും ഒക്കെ പിക്ചറായിരുന്നു india എന്ന് പറയുമ്പം ന്യൂയോർക്ക് ടൈംസിൻ്റെ ഹെഡ്ലൈൻസിലുണ്ടാകുക. അതൊക്കെ പോയിട്ട് ഇപ്പം india എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ ഈ ഇത് വന്ന ശേഷം, രാമജന്മഭൂമി ഇഷ്യൂ കഴിഞ്ഞിട്ട് ഈ അമ്പലം വന്ന ശേഷം അവിടുത്തെ എയർപോർട്ടിനുള്ള ഡെവലപ്മെൻറ്റ്, അല്ലെങ്കിൽ ജി ടു ജി ടു ജി ട്വൻറ്റിയുടെ അത് india ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഒളിമ്പിക്സ് ഇന്ത്യയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ മംഗളയാൻ വരുന്നു.
മംഗൾയാൻ ഉൾപ്പെടെയുള്ള
അപ്പോൾ ഇങ്ങനെ നം ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് പ്രൗഡാകാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കണം. അതൊരു മേജർ ഷിഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ താമസിക്കുന്ന എല്ലാവർക്കും india ഓൺ ചെയ്യണം, ഇത് എൻ്റെ രാജ്യമാണെന്ന് നമുക്ക്. ഈവൻ യോഗ അല്ലേ, വിദേശികൾ മുഴുവൻ യോഗ ഏറ്റെടുത്തപ്പം വി ഓൺ യോഗ എന്ന് പറയാൻ നമുക്ക് അഭിമാനമാണ്. വെജിറ്റേറിയനിസം, സാൻസ്ക്രിറ്റ്, വേദിക് മാത്തമാറ്റിക്സ്, അതൊക്കെ വെസ്റ്റേൺ വേൾഡ് ഇപ്പം അംഗീകരിക്കുന്നുണ്ട്. അംഗീകരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അവരവരുടെ കുട്ടികളെ അതെങ്ങനെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് ഓടി നടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിൽ ഇപ്പം നമ്മളാ പുറകിൽ നിന്ന് എനിക്ക് തോന്നാറുണ്ട്.
കെ എച്ച് എൻ എയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഭാവിയിലേക്ക് എന്തൊക്കെയാണ് ആ, സംഘടന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഓരോ വർഷവും ആ, വളർച്ച ഉണ്ടാവുകയാണല്ലോ സംഘടനയ്ക്ക്. എന്താണ് ഇനി ആ, ഭാവി കാര്യങ്ങൾ സംഘടനയുടെ?
അല്ല, അതിൽ ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഒറ്റപ്പെട്ട തുരുത്തുകളായിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇന്ത്യൻ ഹിന്ദു, പിന്നെ ദുബായിലുള്ള അല്ലെങ്കിൽ യു എ ഇയിലിരിക്കുന്ന ഹിന്ദു, അല്ലെങ്കിൽ അമേരിക്കയിലിരിക്കുന്ന ഹിന്ദു എന്നുള്ളതൊക്കെ മാറി മാറിയിട്ട് ഒരു ഗ്ലോബൽ ഹിന്ദു നെറ്റ്വർക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഒരു അങ്ങനെ ഉള്ള ഒരു സമ അതാണ് ശരിക്കും അതിനുള്ള ലീഡർഷിപ്പാണ് ശരിക്കും അമേരിക്കയിൽ നിന്ന് ഇനിയും ഞങ്ങൾ കൊടുക്കേണ്ടത്. അപ്പം പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് വെച്ചാൽ America is a huge consumerist country പറയാതെ. അപ്പോൾ ഒരുപാട് ബിസിനസ്സിൻ്റെ ടോപ്പ് ഐഡിയാസ് അല്ലെങ്കിൽ അതിൻ്റെ ക്രീം ക്രൗഡ് ഇരിക്കുന്ന സ്ഥലമാണ് അമേരിക്ക. ക്രീം ക്രൗഡ് ഇരിക്കുന്നത് മാത്രമല്ല, ആ ക്രീം ക്രൗഡിന് ഇന്ത്യയിലുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ ഇന്ത്യൻസാണ് അമേരിക്കയിലേക്ക് ഈ പൊസിഷനിൽ ഇരിക്കുന്ന പലരും. ഇപ്പോൾ അവിടുത്തെ ടോപ്പ് ഫിഫ്റ്റി കൺ കമ്പനീസിന് നിങ്ങളൊക്കെ അത് പക്ഷേ കണ്ടു കാണും, വാട്സാപ്പിലൊക്കെ അത് കറങ്ങി നടക്കും. ടോപ്പ് ഫിഫ്റ്റി കമ്പനികളുടെ സിഇഒമാരുടെ പേരെടുത്ത് നോക്കിയാൽ അതിൽ തൊണ്ണൂറ് ശതമാനം ഇന്ത്യക്കാരുടെ പേരുകളാണ്. അപ്പോൾ ലീഡ് റോളുകളിൽ നമ്മളിരിക്കുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ പോലും ഒരു സെക്കൻഡ് ഓർ തേർഡ് ലെവലിലൊക്കെ ഇരിക്കുന്ന പലരും ഇന്ത്യൻസാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും. ഈവൻ അതർവൈസ് യു എസിലിരുന്നിട്ട് ഒരുപാട് ഈ സോഷ്യലി ആയാലും പൊളിറ്റിക്കലി ആയാലും even on a religious side പല കാര്യങ്ങൾക്ക് നമുക്ക് ലീഡർഷിപ്പ് കൊടുക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. And it's high time K H N A focus on that. അല്ലാതെ അവിടെ എന്ത് ചെയ്യാം എന്നുള്ളത് മാത്രമല്ല, how can we lead the world in this frame എന്ന് ആലോചിക്കേണ്ട സമയമായിരിക്കണം.
ഓക്കെ.